നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നടന്ന ആ ഒരു പ്രശ്നത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തു. അപ്പൊ ആ വീഡിയോ കണ്ട ചില ആൾക്കാർക്ക് ഞാൻ അതിനകത്ത് മതസ്പർദ്ധ വളർത്തുകയാണെന്നാണ് തോന്നിയത്. അതായത് ഞാൻ മതവിദ്വേഷം സൃഷ്ടിക്കുകയാണ്, മതത്തിനെതിരെ വിദ്വേഷ പ്രസംഗമാണ് ഞാൻ നടത്തിയത്, അല്ലെങ്കിൽ ഞാൻ വർഗീയവാദിയാണ്, സംഘിണിയാണ്, ഈ ഒരു പ്രശ്നത്തെ പെരുപ്പിച്ച് കാണിച്ച് വലുതാക്കി കാണിച്ച് എന്തോ വലിയ പ്രശ്നമാണ് എന്ന് വലുതാക്കി കാണിച്ച് ഞാൻ വർഗീയവാദം വിളമ്പുവാണ് എന്ന് ചില ആൾക്കാർ പറയുന്നു. ആ വീഡിയോ കണ്ട എത്ര പേർക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായി എന്നത് കമന്റ് ചെയ്യണം കേട്ടോ. സത്യത്തിൽ ഞാൻ ആ വീഡിയോയ്ക്കകത്ത് വർഗീയത വിളിച്ചു പറയാൻ വേണ്ടിയിട്ടല്ല ഞാനത് ഉപയോഗിച്ചത്. ഞാൻ അതിനകത്ത് ഒരു മതത്തെക്കുറിച്ചും സംസാരിക്കുന്നില്ല, ഒരു മതത്തെയും മോശമായിട്ട് ചിത്രീകരിക്കുന്നില്ല, ഒരു മതവിഭാഗത്തെക്കുറിച്ചും ഞാൻ സംസാരിക്കുന്നില്ല. അല്ലെന്നുണ്ടെങ്കിൽ നിസ്കാരം എന്ന് പറയുന്ന ആ പ്രെയർ തെറ്റാണെന്നോ ആ അത് തെറ്റായിട്ടുള്ളൊരു മാർഗമാണെന്നോ ഒന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. പക്ഷേ വിശ്വാസം സംരക്ഷിക്കാനാണ് എന്ന് പറഞ്ഞ്, വിശ്വാസികളെ രക്ഷിക്കാനാണ് എന്ന് പറഞ്ഞിട്ട് അനാവശ്യമായിട്ട് വിഷം കലർത്താൻ ശ്രമിച്ചിട്ടുള്ള കുറെ ആൾക്കാരെ കുറിച്ച് മാത്രമാണ് ഞാൻ സംസാരിച്ചത്. ശരിയായിരിക്കാം, അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ടായിരുന്നു. റെസ്റ്റ് റൂമിൽ നിസ്കരിച്ച സമയത്ത് ഒരു മൂന്നാല് വിദ്യാർത്ഥിനികൾ റെസ്റ്റ് റൂമിൽ നിസ്കരിച്ച സമയത്ത് അധ്യാപകൻ പറഞ്ഞു ഇവിടെ നിസ്കരിക്കാൻ വേണ്ടി പറ്റത്തില്ല എന്ന് പറഞ്ഞു. അതാണ് പ്രശ്നത്തിന് തുടക്കം. എന്നാൽ ഈ പ്രശ്നത്തിനെ മുതലെടുത്ത ചില ആൾക്കാരുണ്ട്. അവരാണ് അവിടെ വിദ്യാർത്ഥി ഐക്യം സിന്ദാബ എന്ന് പറഞ്ഞ് വിളിച്ചു കൂവി അവിടെ നിന്ന് പ്രക്ഷോഭം സൃഷ്ടിച്ചത്. അധ്യാപകൻ പ്രിൻസിപ്പലിന്റെ മുറിയുടെ വെളിയിൽ നിന്നിട്ട് പ്രിൻസിപ്പലിനെ പുറത്തേക്ക് പോലും വിടാതെയാണ് അവിടെ ആ ഒരു പ്രക്ഷോഭം ഉണ്ടാക്കിയത്, പ്രശ്നം സൃഷ്ടിച്ചത്. സമാധാനപരമായിട്ട് പൊക്കോണ്ടിരുന്ന ഒരു അന്തരീക്ഷത്തിനെ സമാധാനപരമല്ലാതെയാക്കിയത് ആരാണ്? അവരല്ലേ? അപ്പൊ അവിടെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, ഒരു ഭിന്നിപ്പുണ്ടാക്കുക. അവരുടെ ഉള്ളിൽ കൃത്യമായിട്ടൊരു അജണ്ട ഉണ്ടായിരുന്നു. ഞാൻ ആ വിദ്യാർത്ഥിനികളുടെ ഉള്ളിലുണ്ടെന്നല്ല പറഞ്ഞത്. അവർക്ക് ചിലപ്പോൾ ജെനുവിൻ ആയിട്ടുള്ളൊരു ആവശ്യമായിരിക്കാം, ആ പെൺകുട്ടികൾക്ക് ചിലപ്പോൾ ജെനുവിൻ ആയിട്ടുള്ള ഒരു ആവശ്യമായിരുന്നിരിക്കാം. എന്നാൽ ആ പെൺകുട്ടിയുടെ ആവശ്യം എടുത്തു വെച്ചിട്ട് ചില ആൾക്കാർ, ചില വിദ്യാർത്ഥിനി സംഘടനകളും ചില ആൾക്കാരും ചേർന്നിട്ട് അവിടെ ഒരു പ്രക്ഷോഭം ഉണ്ടാക്കി എറിഞ്ഞു നോക്കിയതാണ്. ശരിക്കും ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ എന്തിനാണ് മതത്തിന്റെ ആവശ്യം? മതവും രാഷ്ട്രീയവും ഒരു കാരണവശാലും വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ കൊണ്ടുവരാൻ വേണ്ടി പാടില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇപ്പൊ പല വിദ്യാർത്ഥികളും കോളേജിൽ പോകുന്നത് രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി മാത്രമാണ്. എന്തിനാണ് രാഷ്ട്രീയം വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഇൻവോൾവ് ആവുന്നത്? എന്ന് മുതലാണോ രാഷ്ട്രീയം വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഇൻവോൾവ് ആയി മാറിയത്, അന്ന് മുതലാണ് ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഭയങ്കര ആക്ടിവിസം ഒക്കെയാണ്. ഇപ്പൊ ടെററിസം പോലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നാണ് തുടങ്ങുന്നതെന്നാണ് തോന്നുന്നത്. ടെററിസ്റ്റ് ഗ്രൂപ്പുകളിലേക്ക് പോലും വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് ആൾക്കാരെ എടുക്കുന്നുണ്ട്. അപ്പം മിക്ക വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്കും വലിയ വലിയ ചില പല ആൺകുട്ടികളും പല പെൺകുട്ടികളും അവിടെ കോളേജുകളിലേക്ക് പോകുന്നത് തന്നെ രാഷ്ട്രീയം കളിക്കാനും പ്രശ്നമുണ്ടാക്കാനും ആക്ടിവിസം പ്രസംഗിക്കാനും ഒക്കെ വേണ്ടി മാത്രമാണ്. വിദ്യ നേടാൻ വേണ്ടിയിട്ടല്ല. വിദ്യ നേടാനെന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രം വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പോകുന്ന എത്ര പേരെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും? നേരത്തെ ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് കോളേജുകളിൽ മാത്രമായിരുന്നു. ഇപ്പൊ കോളേജുകളിൽ മാത്രമല്ല, സ്കൂളുകളിലേക്കും ഇപ്പൊ ഇറങ്ങി ചെല്ലാൻ തുടങ്ങി. അത് ഭയങ്കര കൺസേണിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇതൊക്കെ മുളയിലെ നുള്ളി ഇല്ലെന്നുണ്ടെങ്കിൽ ഭാവിയിൽ അത് വലിയ പ്രശ്നമായിട്ട് മാറും.
ഇപ്പൊ നമ്മുടെ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മിക്ക സംഘടനകളും ഈ ടെററിസ്റ്റ് ഗ്രൂപ്പുമായിട്ടൊക്കെ ബന്ധമുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഇന്ത്യയുടെ കേരളത്തിന്റെ കാര്യം മാത്രമല്ല, ഇന്ത്യയുടെ മൊത്തത്തിലുള്ള കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മതം എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. മതത്തെ തൊട്ട് മതത്തിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ ഇവിടെ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ, ഇവിടുത്തെ യൂണിറ്റി തകർക്കാൻ വേണ്ടി പറ്റൂ എന്ന് ടെററിസ്റ്റ് ഗ്രൂപ്പുകൾക്കൊക്കെ അറിയാം. അപ്പൊ ഇന്ത്യയെ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ഒരുപാട് ടെററിസ്റ്റ് ഗ്രൂപ്പുകളുണ്ട്, വേറെ കൺ വേറെ രാജ്യങ്ങളുണ്ട്. അത്തരത്തിലുള്ള ടെററിസ്റ്റ് ഗ്രൂപ്പുകൾക്കും രാജ്യങ്ങൾക്കും ഇന്ത്യയിൽ പ്രശ്നമുണ്ടാക്കി ഡിസ്റ്റർബൻസ് ക്രിയേറ്റ് ചെയ്ത് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറണമെന്നുണ്ടെങ്കിൽ എവിടെ പിടിക്കണം? മതത്തിൽ പിടിക്കണം. അപ്പൊ മതം എന്ന് പറയുന്നത് മനുഷ്യനെ രക്ഷിക്കാനുള്ള ഒരു ഘടകം മാത്രമാകണം. അങ്ങനെ അല്ലാത്തിടത്തോളം കാലം, അങ്ങനെ അല്ലാതെ ആകുമ്പോഴാണ് അവിടെ പ്രശ്നമുണ്ടാകുന്നത്. ഏതെങ്കിലും ഒരു മതത്തിന്, ഇപ്പൊ ഞാൻ പറയാം, അതിപ്പം ഞാൻ ഒരു മതത്തെക്കുറിച്ച് മാത്രമല്ല, നമ്മുടെ നാട്ടിൽ ഒരുപാട് മതങ്ങളുണ്ടല്ലോ. അപ്പൊ ഏത് മതമാണോ മനുഷ്യന്റെ ഉള്ളിൽ നന്മ നിറയ്ക്കാതെ തിന്മ നിറയ്ക്കാൻ വേണ്ടിയിട്ട് കാരണമാകുന്നത്, ആ മതം മതം എന്നുള്ള രീതിയിൽ പരാജയപ്പെട്ടു. നിങ്ങൾ വിശ്വാസികളാണ് അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ പേരിൽ ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞ് എന്തിനാണ് ഇങ്ങനെ തീവ്രവാദങ്ങൾ മനസ്സിൽ നിറയ്ക്കുന്നത്? ചില ആക്ടിവിസ്റ്റുകളും തീവ്രവാദികളും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ അല്ലെങ്കിൽ ദൈവത്തെ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്, ഞാൻ ദൈവത്തിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്, ദൈവത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ആക്ടിവിസം കാണിക്കുന്നത്. നിങ്ങൾ ഒരു ദൈവത്തെ സംരക്ഷിക്കേണ്ട, ദൈവത്തിനല്ല സംരക്ഷണം ആവശ്യം, മനുഷ്യനാണ്. ശരിക്കും മനുഷ്യന് ആരിൽ നിന്നാണ് സംരക്ഷണം വേണ്ടതെന്ന് അറിയാമോ? ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനിൽ നിന്നാണ് സംരക്ഷണം വേണ്ടത്. മനുഷ്യരാണ് യഥാർത്ഥത്തിലുള്ള വില്ലനും യഥാർത്ഥത്തിലുള്ള നായകനും മനുഷ്യർ തന്നെയാണ്. ഏറ്റവും വലിയ വില്ലന്മാരാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യന്മാർ തന്നെയാണ്. അവിടെ പിശാചുക്കളോ ദൈവങ്ങളോ ഒന്നുമല്ല, മനുഷ്യരാണ് ഏറ്റവും വലിയ വില്ലന്മാര്. മനുഷ്യരുടെ ഉള്ളിലാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം അവിടെ ചിലപ്പോൾ ചെറുതായിട്ട് ഈ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ചെറുതായിട്ട് തുടങ്ങുന്ന ഈ ഒരു പ്രശ്നം കേരളത്തിൽ ഒരു വലിയ പ്രശ്നമായിട്ട് മാറാം. അങ്ങനെ ഒരു പ്രശ്നം എന്തിനാണ് ഒരു കാരണമില്ലാതെ ക്രിയേറ്റ് ചെയ്യുന്നത്? അവിടെ എന്തിന്റെ ആവശ്യമാണ്? അവിടെ ക്രിസ്ത്യൻ മിഷണറിയുടെ അണ്ടറിൽ തന്നെ അവർ നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്. അവരതിനകത്ത് പറയുന്നത് പെൺകുട്ടികൾക്ക് നിസ്കരിക്കാൻ വേണ്ടി മോസ്കിൽ അനുവാദമില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടാക്കേണ്ടത് വിദ്യാഭ്യാസ സ്ഥാപനത്തിലല്ല. അപ്പൊ പ്രശ്നം എവിടെയാണോ ഉള്ളത് അവിടെ ചെന്നിട്ടാണ് പരിഹാരം ഉണ്ടാക്കേണ്ടത്, അല്ലാതെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലല്ല. അത് ക്രിസ്ത്യൻ മിഷണറിയുടെ അണ്ടറിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് കൂടെ തന്നെയല്ലേ അവിടേക്ക് പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അവരുടേതായിട്ടുള്ള ചില എന്തുണ്ടാകും, ചില നിയമങ്ങളുണ്ടാകും, ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടാകും. അത് ഫോളോ ചെയ്യുക എന്ന് പറയുന്നത് അവരുടെ അവകാശമാണ്. അതിനകത്ത് നമുക്ക് ഇടപെടാൻ ഒരു അവകാശവുമില്ല. ഒരു വിദ്യാഭ്യാസ സ്ഥാപനം അത് ക്രിസ്ത്യൻ മിഷണറിയുടെ അണ്ടറിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനമാണ് എന്ന് വ്യക്തമാണ്, ഏതൊരു ഏതൊരു വ്യക്തിക്കും വ്യക്തമാണ്, അവിടെ പഠിക്കാൻ പോകുന്ന വ്യക്തികൾക്കും വ്യക്തമാണ്. അവിടെ ഹിന്ദു ഉണ്ടാകും, ക്രിസ്ത്യാനികളുണ്ടാകും, മുസ്ലിം മുസ്ലിമുകളുണ്ടാകും, അങ്ങനെ പല മതവിഭാഗത്തിലുള്ള കുട്ടികൾ അവിടെ വന്ന് പഠിക്കുന്നുണ്ടാകും. അപ്പൊ പഠിക്കാൻ പോകുന്നതിന് മുമ്പ്, അവിടേക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് മുമ്പ് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ നിങ്ങൾ പോയത്? അവിടെ അടുത്ത് മോസ്കുകളുണ്ട്, അവിടെ പോയി നിസ്കരിക്കാനുള്ള അവസരങ്ങളുണ്ട്, അവിടെ പോയി നിസ്കരിക്കാനുള്ള സമയം കൊടുക്കാമെന്ന് ഇവർ പറയുന്നുണ്ട്. അപ്പൊ ചുമ്മാ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്.
നിസ്കരിക്കുന്നത് കൊണ്ട് എന്താണ് പ്രശ്നം, പ്രാർത്ഥിക്കുന്നത് കൊണ്ട് എന്താണ് പ്രശ്നം എന്ന് ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ആകാശം ഇടിഞ്ഞു വീഴുമോ? പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവും ഇല്ല. പക്ഷേ ഈ പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു കാരണം വെച്ച് മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാതെ ഇരിക്കുക, കലാപങ്ങൾ സൃഷ്ടിക്കാതെ ഇരിക്കുക. കാരണം വളരെ സെൻസിറ്റീവ് ആയിട്ടൊരു ടോപ്പിക്കാണ് ഈ മതം എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം പല ആൾക്കാരും പ്രവർത്തിക്കാൻ. ചില ഒരു ഒരു ഇടയ്ക്കൊക്കെ കുറെ എന്ത് മുദ്രാവാക്യങ്ങൾ ഉയർന്നു വന്നായിരുന്നു. പള്ളിയല്ല വേണ്ടത്, പള്ളിക്കൂടമാണ്, മതം ഒരിക്കലും പള്ളിക്കൂടത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞ് പ്രസംഗിച്ച് നടക്കുന്ന അതേ വിദ്യാർത്ഥി സംഘടനകൾ തന്നെ, അതേ സംഘടനകൾ തന്നെ, അതേ നേതാക്കന്മാർ തന്നെ ഡബിൾ സ്റ്റാൻഡേർഡ് കളിക്കുമ്പോഴാണ് അവരെ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. ഇങ്ങനെ ഡബിൾ സ്റ്റാൻഡേർഡ് കളിക്കുന്നവരെ വിശ്വസിക്കാൻ പാടില്ല. വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ മതം കൊണ്ടുവരാൻ വേണ്ടി പാടില്ല, പള്ളി വേണ്ട, പള്ളിക്കൂടം പണി, പള്ളിക്കൂടം പണി എന്ന് പറയുന്നവന്മാർ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് രാഷ്ട്രീയവും മതവും കൊണ്ട് ഇടിച്ചു കയറ്റുവാണ്. എന്തിനാണ് വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ രാഷ്ട്രീയത്തിന്റെ ആവശ്യം? വിദ്യാർത്ഥികൾക്ക് എന്ത് അവകാശമാണ് സംരക്ഷിക്കേണ്ടത്? വിദ്യാർത്ഥികൾക്ക് എന്ന് പറയുന്നത് വിദ്യാർത്ഥികളുടെ യഥാർത്ഥ അവകാശം എന്താണ്? വിദ്യാഭ്യാസം നേടുക എന്ന് പറയുന്നതാണ് വിദ്യാർത്ഥികളുടെ അവകാശം. അല്ലാതെ വിദ്യാർത്ഥികൾക്ക് എന്ത് അവകാശമാണ് വേണ്ടത്? പള്ളിക്കൂടത്തിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ എന്തെങ്കിലും പ്രശ്നം ഒന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ട് ചെന്നിട്ട് ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുക. അവിടെ എന്തിനാണ് ഒരു സംഘടനയെ ഇൻവോൾവ് ചെയ്യിപ്പിക്കേണ്ട ആവശ്യം? അപ്പൊ സംഘടന അല്ലെങ്കിൽ പൊളിറ്റിക്കലായിട്ട് എന്തെങ്കിലും ഒരു കാര്യം അവിടെ ഇൻവോൾവ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ വേറെ ഒരുപാട് ഗൂഢമായിട്ടുള്ള സംഭവങ്ങളുണ്ട്. കേരളത്തിൽ തന്നെ ഹിഡൻ ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് ടെററിസ്റ്റ് ഗ്രൂപ്പുകളുണ്ട്. നിങ്ങൾ കണ്ണടയ്ക്കാതിരിക്കുക, കണ്ണടച്ച് പാല് കുടിക്കാതിരിക്കുക. ഇതൊരു വലിയൊരു ടോപ്പിക്കാണ്. പല ആൾക്കാരും ചോദിച്ചു എന്തിനാണ് ഇതിനെ പെരുപ്പിച്ച് കാണിക്കുന്നത്? ഇത് പെരുപ്പിച്ച് കാണിക്കുവല്ല, ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതാണ്. ഇതിന്റെ പുറകിൽ ഒരുപാട് ഡീപ്പായിട്ടുള്ള അജണ്ടകളുണ്ട്. ഒരു വലിയ പ്രശ്നമായിട്ട് തന്നെ മാറാൻ സാധ്യതയുണ്ടായിരുന്നു. ഈ ഒരു പ്രശ്നത്തിനെ മുതലെടുത്തുകൊണ്ട് ഒരു വലിയ പ്രശ്നം സൃഷ്ടിക്കാൻ വേണ്ടി ഒരു വിഭാഗത്തിലുള്ള ആൾക്കാർ ചിന്തിച്ചിട്ടുണ്ട്, ചിന്തിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. ചിന്തിച്ചിട്ടുണ്ടാകും. പക്ഷെ ഈ പ്രശ്നം ഇങ്ങനെ ഒതുങ്ങി തീർന്നു എന്ന് ആശ്വ-, ആശ്വസിക്കാം നമുക്ക്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെ റിയാക്ട് ചെയ്യണം, ശക്തമായിട്ട് പ്രതികരിക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മതങ്ങളും മനുഷ്യനെ നന്മയിലേക്ക് നയിക്കാൻ വേണ്ടിയുള്ളതായിരിക്കണം, തിന്മയിലേക്ക് നയിക്കാൻ വേണ്ടിയുള്ളതായിരിക്കരുത്. ഇവിടെ ഈ ഒരു പ്രശ്നത്തെ അവിടെയുള്ള മുസ്ലിം നേതാക്കൾ തന്നെ അപലപിച്ചിട്ടുണ്ട്. അവർ തന്നെ പറയുന്നത് വഴിതെറ്റി നടന്നൊരു പ്രശ്നമായിട്ടാണ് അവർ പറയുന്നത്. അവർ മാപ്പ് വരെ ചോദിച്ചു, ക്രിസ്ത്യൻ മിഷണറിയോട് മാപ്പ് വരെ ചോദിച്ചു. അവർ തമ്മിലൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു ചർച്ച വരെ നടന്നു. ആ ചർച്ചയ്ക്കകത്ത് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ സംസാരിച്ചു. ഈ പ്രശ്നം നടക്കാൻ പാടില്ലാത്തതാണ് എന്ന് അവിടുത്തെ മുസ്ലിം നേതാക്കൾ തന്നെ പറഞ്ഞു. അപ്പൊ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് മതത്തിന് വേണ്ടിയിട്ടോ വിശ്വാസത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടോ ഉള്ളതായിരുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നമായിരുന്നു തുടക്കത്തിൽ, അത് അങ്ങനെ ആയിരുന്നുവെങ്കിൽ, പക്ഷെ അത് പ്രക്ഷോഭമായി മാറിയപ്പോൾ അത് അങ്ങനെ അല്ലാതെ ആയിപ്പോയി. അതിനെതിരെയാണ് സംസാരിച്ചത് ഞാൻ, അല്ലാതെ നിസ്കാരത്തിനെതിരെയോ മുസ്ലിങ്ങൾക്കെതിരെയോ ഒരു മതവിഭാഗത്തിനെതിരെയോ അവിടെ ഉണ്ടായിരുന്ന ആ പെൺകുട്ടികൾക്കെതിരെയോ അല്ല സംസാരിച്ചത്. ആ നിസ്കരിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടികൾക്കെതിരെയും അല്ല സംസാരിച്ചത്. അവിടെ കൂടിയ തടിച്ചു കൂടിയ ആ ഗ്രൂപ്പിനെതിരെയാണ്. അവരുടെ ഉള്ളിൽ കൃത്യമായിട്ടുള്ള അജണ്ട ഉണ്ടായിരുന്നു. വിശ്വാസത്തെ സംരക്ഷിക്കാനോ ഒരു മതത്തെയോ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല അവിടെ നിന്ന് പ്രക്ഷോഭം നടത്തിയത്. മതത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, വിശ്വാസത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു ഫോൾസ് ആയിട്ടുള്ളൊരു ഇമേജ് ഇങ്ങനെ മുൻനിർത്തി കൊണ്ടുവന്ന ഒരു മിറർ കാണിച്ചതാണ്. ആ മിററിന്റെ പിന്നില് വ്യക്തമായിട്ട് അജണ്ടകൾ ഉണ്ടായിരുന്നു, കൃത്യമായിട്ടുള്ളൊരു ലക്ഷ്യമുണ്ടായിരുന്നു. പക്ഷെ ആ ലക്ഷ്യം നടന്നില്ല, അതാണ് സത്യം. അപ്പൊ ഇങ്ങനെ സ്വയം മനസ്സിലുള്ള ഈ ഇരുട്ടുകൾ അവിടെ വെച്ചോണ്ടിരിക്കാതെ അവിടേക്ക് വെളിച്ചമൊക്കെ തട്ടാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കുക.
അല്ലാതെ ചുമ്മാ ആരെങ്കിലും എതിരെ എന്തെങ്കിലും ഒരു കാര്യത്തിനെതിരെ ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ വിദ്വേഷിയാണ്, അവർ വർഗീയവാദിയാണ് എന്നുള്ളൊരു ഇമേജ് എടുത്ത് വെക്കാതെ അവർ സംസാരിക്കുന്ന കാര്യത്തെക്കുറിച്ചൊന്ന് കേൾക്കാൻ ശ്രമിക്കുക. കേട്ടിട്ട് മനസ്സിലാക്കുക. കേട്ടിട്ട് ഞാൻ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാം, നിങ്ങൾക്ക് പറയാം. ഞാൻ അവിടെ നിസ്കരിക്കുന്നതിന് അവസാനമായിട്ട് ഒന്നും കൂടി പറയാം, ഞാൻ മുസ്ലിങ്ങൾക്കെതിരെയോ മതത്തിനെതിരെയോ അവിടെ നിസ്കരിക്കുന്നതിനെതിരെയോ ഒന്നുമല്ല സംസാരിച്ചത്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും മതമോ രാഷ്ട്രീയമോ ഇൻവോൾവ് ചെയ്യാൻ പാടില്ല എന്നാണ് സംസാരിച്ചത്. അവിടെ കൃത്യമായിട്ട് അജണ്ട ഉണ്ടായിരുന്നു. അത് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കിയില്ലെന്നുണ്ടെങ്കിൽ ആർക്കും ഒന്നും പറയാൻ പറ്റത്തില്ല, ആർക്കും ആരെയും രക്ഷിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ തീവ്രവാദങ്ങളൊന്നും ഉള്ളിൽ വെച്ചോണ്ട് വെച്ച് പുലർത്താതെ ഇരിക്കുക. മതമോ രാഷ്ട്രീയമോ ഒന്നുമല്ല നമുക്ക് ആവശ്യം, അത് മനസ്സിലാക്കുക. ഹ്യൂമാനിറ്റി എന്ന് പറയുന്ന ഒരു കാര്യത്തെ മതം നശിപ്പിക്കുന്നു എന്നുണ്ടെങ്കിൽ ആ മതം കംപ്ലീറ്റ് പരാജയമാണ്. അതിപ്പോ ഏത് മതമായാലും നമ്മുടെ മനുഷ്യന്റെ അകത്തുള്ള നന്മയെയും ഹ്യൂമാനിറ്റിയും ഒക്കെ മതങ്ങൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കങ്ങനെ തോന്നുന്നില്ല മതങ്ങളല്ല അതൊന്നും നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, ചില ആൾക്കാരാണ് ചില ആൾക്കാരാണ് ശ്രമിക്കുന്നത്. മതത്തിനെ രക്ഷിക്കാനാണ്, ദൈവത്തെ രക്ഷിക്കാനാണ് എന്നുള്ള വ്യാജേന ചില ആൾക്കാർ അത് തെറ്റിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയധികം പ്രശ്നങ്ങളും ഇത്രയധികം പ്രക്ഷോഭങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അത് ഇനിയെങ്കിലും മനസ്സിലാക്കി പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട് തന്നെ നമ്മുടെ കൈവിട്ടു പോകും. പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. തീവ്രവാദികൾക്ക് അടിയറവ് പറയേണ്ടി വരും നമ്മുടെ നാടിനെ. അത് മനസ്സിലാക്കുക.